അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട, മുഅ്മിനുണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ഗുണമായിട്ട് വിശേഷിപ്പിച്ചത് കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരുടെ സംഭവത്തിലൂടെ എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കേണ്ടത് എന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തെ ഫിർഔനിന്റെ ശക്തിയിൽ നിന്ന് മോചിപ്പിച്ച് രാത്രിക്ക് രാത്രിയിൽ നാടുവിടുന്ന സന്ദർഭം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. അവസാനം ചെങ്കടലിന്റെ തീരത്തെത്തുകയും മുന്നിൽ ആർത്തിരമ്പുന്ന ചെങ്കടൽ ചെങ്കടൽ കാണുകയും പിറകിലാകട്ടെ ഫിർഔനിന്റെ പട്ടാളക്കാർ. ആ സമയത്ത് മൂസാ നബിയുടെ കൂടെ പുറപ്പെട്ട അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട വിശ്വാസികൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പരാതി പറയുകയാണ്. ഫലമ്മ തറാ അൽ ജമആനി ഖാല അസ്ഹാബു മൂസ ഖാല അസ്ഹാബു മൂസ മൂസാ നബിയുടെ സമുദായം പറയുകയാണ്, ഇന്നാ ലമുദ്റകൂൻ, ഓ മൂസ, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. മുന്നിലാകട്ടെ ആർത്തിരമ്പുന്ന ചെങ്കടലാണ്, പിറകിലാകട്ടെ ആയുധമായിക്കൊണ്ടിരിക്കുന്ന ഫിർഔനിന്റെ പട്ടാളക്കാരുമാണ്. ആ സമയത്താണ് മഹാന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സകല കാര്യങ്ങളും റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ എടുത്തു പറയുന്നത് വിശ്വാസികൾക്ക് പാഠമെന്നോണം. നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ ഇത് വിശദീകരിക്കുകയാണ്. മൂസാ നബി അലൈഹി പറയുകയാണ്, ഖാല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, തീർച്ചയായും എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, എന്റെ റബ്ബെന്നെ സഹായിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ തവക്കുലിന്റെ ഒരു പാഠം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ ഹിജ്റ പോകുന്ന വേളയിൽ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സന്ദർഭം അതും അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കറിനോട് പറയുകയാണ്, അബൂബക്കർ, നീ വിഷമിക്കണ്ട, പ്രയാസപ്പെടേണ്ട, നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട്. അതാണ് സഹോദരങ്ങളെ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു തആല തവക്കുലിന്റെ പാഠമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സമുദായത്തിൽ അത്തരത്തിലുള്ള തവക്കുൽ കാണാത്തതാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമായി കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ റബ്ബിലേക്ക് ഭരമേൽപ്പിച്ച് ലോകത്തെയും ഭൂമിയെയും എന്ന് വേണ്ട ലോകത്തിലെ സകലതിനെയും സജ്ജീ സജ്ജീകരിച്ചിരിക്കുന്ന, അതുപോലെ അതിനെ പരിപാലിക്കുന്ന റഹ്മാനായ റബ്ബ്, ആ റബ്ബ് നമ്മളെ കാണുന്നുണ്ട്. ആ റബ്ബിന്റെ കയ്യിലാണ് നമ്മുടെ കാര്യങ്ങൾ കിടക്കുന്നത്. നമ്മുടെ ഭാവിയും, അത് മുസ്ലിം ആകട്ടെ അതിൽ മുസ്ലിം അല്ലാത്തവരാകട്ടെ, ആരുടെയും കാര്യങ്ങൾ കിടക്കുന്നത് ആ റബ്ബിന്റെ കയ്യിലാണ്. റബ്ബ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ഓരോ നിമിഷവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ റബ്ബിലേക്ക് കാര്യങ്ങൾ ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം വിശ്വാസികൾ ജീവിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, നിങ്ങളെങ്ങാനും ലൗ തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, റബ്ബിലേക്ക് ഭരമേൽപ്പിക്കേണ്ടതുപോലെ കാര്യങ്ങൾ റബ്ബിലേക്ക് ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ലറസഖകും കമാ യർസുഖു ത്വയ്ർ. അല്ലാഹു സുബ്ഹാനഹു തആല പറവകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഭക്ഷണം നൽകുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. തഗ്ദു ഖിമാസൻ വ തറൂഹു ബിതാന. ഒട്ടിയ വയറുമായി കൊണ്ട് കൂട്ടിൽ നിന്നിറങ്ങുന്ന പക്ഷികൾ അവരുടെ ഭക്ഷണം കഴിച്ച് കൂട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കും ഭക്ഷണമായി കൊണ്ട് വയറ് നിറച്ച് വൈകുന്നേരം തിരിച്ച് കൂട്ടിലേക്ക് വരുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് അല്ലാഹു ഉപജീവനം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഭാവി ആലോചിച്ച് ആവലാതിപ്പെടാതെ ആ റബ്ബിലേക്ക് കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് ആ റബ്ബിലെ ജീവിതം അർപ്പിച്ചുകൊണ്ട് ജീവിക്കലാണ് യഥാർത്ഥ വിശ്വാസം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഇനിയുള്ള ശേഷിക്കുന്ന കാലം സകല കാര്യങ്ങൾ റബ്ബിലേക്ക് ഭരമേൽപ്പിച്ച് നല്ലൊരു മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.